പിന്നോട്ടാണേ പായും ലോകം, കൈകളാട്ടി നടക്കും കൂട്ടം, കണ്ണുകൾ രണ്ടും മുന്നോട്ടാണ്, ചുവടുകളെല്ലാം പിന്നോട്ടാണ്. കാലം മാറും, കഥകൾ മാറും, കാലത്തിൻ കളി പാടെ മാറും. എന്തിനുമേതിനും കലഹം കൂട്ടും നാട്ടാരാണേ നമ്മൾ നമ്മൾ.
ഏയ് കൂട്ടരെ, നമുക്കൊരു യാത്ര പോകാം. കൂട്ടരെ, നിങ്ങളും കൂടുന്നോ?
നമുക്കൊരു യാത്ര പോകാം.
കുറെ കാഴ്ചകൾ കാണാം. ഈ മഹാരാജ്യത്തിൽ കാണാനുള്ളത് കാണണ്ടേ? എല്ലാവരും വരീ, നമുക്കൊരു യാത്ര പോകാം.
വൈവിധ്യങ്ങളെ കാണാം, മലകളും പുഴകളും കാണാം, വനങ്ങളും മരുഭൂമികളും കാണാം.
എല്ലാവരും വരും. ഈ നാട്ടില് ചിരിയാണോ കരച്ചിലാണോ, സ്നേഹമാണോ കലഹമാണോ, നമുക്ക് നോക്കാം.
ഇന്നൊരു ചൂടൻ വാർത്തയൊപ്പിക്കണം, വ്യൂവേഴ്സിനെ കൂട്ടണം, അതിന് സെൻസേഷണൽ ന്യൂസുകൾ വേണം.
നമുക്കുള്ള ഇരകളൊന്നും വന്നില്ലല്ലോ.
കാത്തിരിക്കാം അല്ലേ, വാർത്തകൾ സൃഷ്ടിക്കാം. അവിടെ എന്താ യോഗയാണല്ലോ. ആ, നമ്മുടെ രാജ്യം ഇപ്പോ ലോകത്തിന്റെ നെറുകയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ലോകം മുഴുവനും ഇപ്പോൾ ഇന്ത്യ ആണല്ലോ യോഗ പഠിപ്പിക്കുന്നേ.
ആ, നമുക്ക് നോക്കാം.
ആ, നോക്കാം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ആസനം പത്മാസനം. ഈ ദേശം നമ്മുടേതാണ്. ഈ രാജ്യത്തിന്റെ ചരിത്രം തന്നെ നമ്മുടെ പൂർവികർ കെട്ടിപ്പടുത്തിയതാണ്.
ഈ രാജ്യത്ത് താമസിക്കുന്നവർ നമ്മുടെ സമുദായക്കാരല്ല, അവരൊക്കെ കുടിയേറ്റം ചെയ്തവരാണ്, പരുത്തന്മാരാണ്. നമ്മുടെ ദൈവങ്ങളും ആരാധനയും വിശ്വാസങ്ങളുമൊക്കെ ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരമാണ്.
ഇപ്പോൾ ഈ രാജ്യത്തിന്റെ അധികാരവും സംസ്കാരവും നമ്മുടെ ആളുകൾക്ക് പുതുതായി ആനുകൂല്യങ്ങൾ, അതായത് സംവരണം നേടുന്നതാണ് ധർമ്മം.
അതെ,
ധർമ്മയുദ്ധം.
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 1 2 0 0 3 4 platform number 8 से कुछ से देर में रवाना होने वाली है।
ചായ് ചായ് കാപ്പി ചായ് ചായ് കാപ്പി
നിങ്ങൾ എങ്ങോട്ടാ? ഏത് സ്റ്റേഷനിലാ പോന്നേ?
ഞാൻ അറിയില്ല.
എന്തേ സ്റ്റേഷന്റെ പേര് അറിയാഞ്ഞിട്ടാണോ?
ചായ് ചായ് കാപ്പി ചായ്.
അല്ല, സമാധാനമുള്ള ഭയപ്പെടാതെ ഒന്നുറങ്ങാൻ പറ്റുന്ന നാട്ടിലേക്ക്. അതെവിടെയാണോ അവിടെ ഇറങ്ങണം.
ഓ, അപ്പോ സ്വന്തം നാട്ടിൽ നിന്ന് പോന്നതാണോ? നിങ്ങളെ നാട്ടിലെന്താ പറ്റിയേ? നിങ്ങളെ നാടേതാ?
ഞങ്ങളുടെ നാടും സന്തോഷമുള്ള ഐക്യമുള്ളൊരു നാടായിരുന്നു. പക്ഷെ ഇപ്പോ ചോരയാണ്, തീയാണ്.
സ്നേഹം പൂക്കുന്ന കാലമാണേ, ഒരു മയിലണി ചേരും നാടാണേ, ഒരിലയിലുണ്ണുന്ന കൂട്ടരാണേ, വീഴ്ചയിൽ താങ്ങുന്ന നാട്ടാരാണേ, വീഴ്ചയിൽ താങ്ങുന്ന നാട്ടാരാണേ.
പച്ചക്കറി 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 പച്ചക്കറി.
ലോട്ടറി വേണോ?
Order order. ഈ ദേശത്തെ ചില സന്താപങ്ങളെ പരിഗണിച്ച് അവരെ തൃപ്തിപ്പെടുത്തുന്നതിനായി ചില ആളുകൾക്ക് സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
ഹൈ, ശുഭവാർത്തയാണല്ലോ. നമ്മുടെ ആളുകൾക്ക് സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഭലേ ബേഷ്. എനിക്ക് ചങ്ങാതി കൊറേ
താഴേക്കിടയിലുള്ളവർക്കല്ലേ സംവരണം വേണ്ടത്? സാമ്പത്തികമായും മറ്റു സ്ഥിതികൾ കൊണ്ടുവരുന്നവർക്ക് എന്തിനാ ആനുകൂല്യങ്ങൾ?
കൊറേ കാലമല്ലേ നിങ്ങൾ സർക്കാർ വക പുട്ടടിക്കുന്നത്, കുറച്ച് ഞങ്ങളെ തിന്നട്ടെ.
സർക്കാർ വക ആനുകൂല്യങ്ങള് ആരുടെയും തറവാട്ട് സ്വത്തല്ല, അത് ഭരണഘടനയിൽ എഴുതപ്പെട്ടവയാണ്. പിന്നോക്കം നിൽക്കുന്നവന്റെ അവകാശങ്ങളാണ്.
ഒരു ഭരണഘടന അതൊക്കെ ആരെഴുതിയതാ? ഭൂരിഭാഗമുള്ളവർക്കും അതൊക്കെ തിരുത്താൻ പറ്റും. ഭേദഗതി.
ജനാധിപത്യത്തിന്റെ കാവൽക്കാരാവേണ്ടവരല്ലേ സർക്കാർ? അവർ തന്നെ സ്വജനപക്ഷപാതപരമായ നിലപാടെടുക്കുന്നത് നീതിയാണോ?
നീതി ഇതൊക്കെ ചോദിക്കാൻ നീ ഏതാ? നീ ഇവിടെ കുടിയേറി വന്നവർ. ഈ ദേശത്തിന്റെ ചരിത്രപരമായ അവകാശം ഞങ്ങളാണ്. ഇവിടെ ജീവിക്കണം അല്ല അടങ്ങി വന്നേ കഴിഞ്ഞു.
എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ കാലം തൊട്ട് ഞങ്ങളിനാട് ജീവിക്കുന്നവരാ, അതിന് തെളിവുണ്ട്.
പോ
പിന്നെ ഈ നാട്ടില് ആദിവാസികൾ എല്ലാരും കുടിയേറി വന്നവർ തന്നെയാ. ശരിക്കും തിരുത്താത്തൊരു ചരിത്രം വായിക്കുമ്പോ എല്ലാരും കുടിയേറ്റക്കാരല്ലേ, ഭരത്തന്മാരല്ലേ?
ഞങ്ങളുടെ നാട്ടിൽ കയറുന്നത് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു.
ഇവര് നാടാ.
നിന്നെ പോലുള്ള വരുത്തമാരിക്ക് നാട്ടിൽ പുറത്താക്കണം.
ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചുള്ള പൗരന്മാർക്കല്ല ഈ രാജ്യത്തെ തുല്യ നീതിയാണ്. ഈ രാജ്യം.
വലിയൊരു തോന്നിയ സൈഡേ കൊല്ലടാ.
നമ്മൾ ആരോഗ്യം ബാക്കി
കത്തിക്കണ വർത്തമാനെ.
അയ്യോ, ഉപദ്രവിക്കല്ലേ? നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലേ, സഹോദരങ്ങളെ പോലെ കഴിയുന്നവരല്ലേ, ഉപദ്രവിക്കരുത്.
സഹോദരങ്ങളോ, നിന്നെ പോലുള്ള ഗോത്രവാസികളായ വന്നേരികളെ നീയൊന്നും ഇവിടെ ജീവിക്കണ്ട. കത്തികളാ. നിയമം പറയാൻ നീയൊന്നും വളർന്നിട്ടില്ലടി. ഉണ്ടല്ലോ. എനിക്കടി.
വീശുന്ന ചുറ്റിക തുമ്പിനാൽ തൂങ്ങിയാടുന്നു നീതി, കണ്ണുനീരോ കനൽ കട്ടയാകുന്നു നീതിപീഠത്തിൻ മുന്നിൽ.
കേണു കേണു തിരക്കുന്നു ഞാനിന്ന്, നീതി നൽകുമോ നിങ്ങൾ?
ജന്മനാട്ടിൽ രക്ഷയില്ലെങ്കിൽ ഞങ്ങളൊക്കെ എങ്ങോട്ട് പോകും?
മനസ്സുകളാണ് മാറേണ്ടത്. സഹജീവികളെ സ്നേഹിക്കുന്നതിന് പകരം അധികാരക്കൊതിയിൽ മനുഷ്യനെ പിടിപ്പിച്ച ലാഭം കഴിയുന്ന ചിലർ, അതിനിടയിൽ കാമവെറിയും.
ജാതിയുടെയും വംശത്തിന്റെയും പേര് പറഞ്ഞ് ആധിപത്യം കാണിക്കുന്ന കുറെ മനോവൈകല്യമുള്ള മനുഷ്യർ ഇപ്പോഴും എല്ലാ രാജ്യത്തിലുമുണ്ട്.
ഹലോ ഗായ്സ്,
നമ്മളിപ്പോൾ നിൽക്കുന്ന വടക്ക് കിഴക്കറ്റത്ത്, അങ്ങനെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് വടക്ക് നമ്മുടെ ഹൃദയഭൂമിയിൽ എത്തിയിരിക്കുകയാണ്.
ദേ അവിടെ ഒരു കാഴ്ച, നിങ്ങൾ കാണാതെ പോകരുതേ.
എന്നാലിനിയൊരു കഥമുര ചെയ്യാം എന്നോടെ ഗുരുവരൻ അരുളിയ പോലെ.
ഞാനാണ് നൃപൻ, ഈ നാടിനധിപൻ. ഞാൻ ചൊല്ലും ആജ്ഞകൾ അനുസരിച്ചാലും നീ എന്തുണ്ണും ഏതൊടുക്കും എന്ന കൽപ്പന പോലെ. നിൻ പറച്ചിലും ചെയ്തുമൊക്കെ എൻ ചിന്ത പോലെ. നീ തോറും നേരവും ദിക്കും ഞാൻ കുറിച്ചിടും. നിന്നുടെ പരമ്പരകൾ തൻ എൻ അടിമകൾ മാത്രം.
താനം തന്നന്നാനനാന തന്നന്നാനനാന തന്നന്നാനനാന.
चोली के पीछे क्या है, चोली के पीछे?
ഒരു കറുമ്പൻ നിന്നെ കാണാൻ കൊരങ്ങനെ പോലെ ഉണ്ടല്ലോടാ.
പട്ടിണിയാ, പട്ടിണി.
നിനക്ക് വിശക്കുന്നുണ്ടോ? നിന്റെ വിശപ്പും ദാഹവും ഞാൻ മാറ്റിത്തരാടാ. ഇരിക്കടാ. ഇതാ നിന്റെ വിശപ്പും ദാഹവും മാറ്റാ. ഞാനാണ് നൃപൻ, ഈ നാടിനധിപൻ. ഞാൻ ചൊല്ലുവാക്യങ്ങൾ അനുസരിച്ചാലും നിന്നുടെ പരമ്പരകൾ തൻ എൻ അടിമകൾ മാത്രം.
വിദ്യാർത്ഥിക്ക്
സിന്ദാബാദ്.
ഈ
കോളേജിന്റെ പ്രിൻസിപ്പിൾ എന്ന നിലയ്ക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്ത് കാര്യമാണ് പറയാൻ?
സാധാരണ ഡ്യൂട്ടി കഴിഞ്ഞാൽ എല്ലാരും പോയി വിശ്രമിക്കുകയല്ലേ പതിവ്. അതേ സമയത്ത് ഈ പെൺകുട്ടി മാത്രം എന്തേ അസമയത്ത് ആ ഹോളിൽ ചെന്നു? അതേ സമയത്ത് അവിടെ എങ്ങനെ ആളുകൾ വന്നു?
അതിനാലാണ് എന്റെ പോലീസിനെ കണ്ടെത്തിയതനുസരിച്ച് ഞാൻ പറയുന്നത് അതൊരു കൊലപാതകമല്ല, കേവലം ആത്മഹത്യ മാത്രമാണ്. അതിനുവേണ്ടിയാണ് അവരെല്ലാവരും ഒത്തുകൂടിയത്. ബാക്കിയെല്ലാം കേവലം മാധ്യമ സൃഷ്ടികൾ.
സ്വന്തം ഇടുപ്പടി ഓടിച്ച് മുഖം പിടിച്ച് നടത്തുമാണോ സാർ ആത്മഹത്യ ചെയ്യുന്നത്?
കോളേജിൽ സ്വതന്ത്രമായി നടക്കാൻ കഴിയാത്ത സ്ഥലങ്ങൾ ഉണ്ടാവുന്നതും ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുറ്റമാണോ സർ?
അവരെ കുറ്റപ്പെടുത്ത പ്രിൻസിപ്പൽ രാജിവെക്കുക.
നിർത്തൂ! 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 നിങ്ങൾ എന്റെ വാക്കുകൾ വളച്ചൊടിക്കുകയാണ്. ആ പെൺകുട്ടി എനിക്ക് മകളെ പോലായിരുന്നു. ഇതിനാൽ ഞാൻ രാജിവെക്കുന്നു.
ആയതിനാൽ ആക്രമണം നടന്ന സ്ഥലത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുവാനും രാജിവെച്ച പ്രിൻസിപ്പളിനെ പുതിയ കോളേജിൽ നിയമിക്കുവാനും ഈ നാടിന്റെ മുഖ്യമന്ത്രിയായി ഞാൻ ഉത്തരവിടുന്നു.
നിങ്ങളത് കാണുക, ഒരു ഡോക്ടർക്ക് പോലും സുരക്ഷിതമായി നടക്കാൻ.
ഒരു ഡോക്ടർക്ക് വരെന്നോ? അതായത് ഇതൊരു സാധാരണക്കാരൻ സംഭവിച്ചാൽ നിനക്കൊന്നും അത്ര വലിയ വാർത്തയാവില്ല എന്നാണോ?
ഈ നിങ്ങളൊക്കെ തന്നെയല്ലേ ഇതേ ഏരിയയെ പിച്ചു ചിന്താനും ആക്രമിക്കാനും ശ്രമിക്കുന്നത്?
ഇതൊക്കെയാണോ നിങ്ങളുടെ മാധ്യമധർമ്മം?
കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടു കൊല്ലിച്ചതും നീയേ ചാപ്പ.
ഇത് ഹൃദയഭൂമിയാണെങ്കിൽ നമുക്കിനി ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് പോകാം.
കേരളത്തിലെ പല ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യത. തെക്കൻ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
കറണ്ട് പോയല്ലോ, പിന്നെ മഴ പെയ്യുന്നേ. കൊച്ചവിടെ കുഞ്ഞേ, കിടന്നേ, മഴ പെയ്യുന്നുണ്ടല്ലേ?
എന്താ അമ്മേ?
ഹലോ ഹലോ hello, ഇവിടെ നല്ല മഴയാ, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
ഹലോ ഹലോ
ഹലോ.
നിന്റെ നോവുകൾ നേരായി പറഞ്ഞത് കണ്ടുവോ നിങ്ങൾ നാട്ടാരെ? അന്ധതയ്ക്കപ്പുറം ചെങ്കനൽ പൂക്കുമി താഴ്വര നിങ്ങൾക്കു കാണാമോ?
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേരളയിലേക്ക് സ്വാഗതം. കേരള അത്ര ശുഭകരമായ വാർത്തയായിട്ടല്ല ഇന്ന് പുലർച്ചെ ഉണർന്നിരിക്കുന്നത്. വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ദാരുണമായ ഉരുൾപൊട്ടലാണ്. വയനാടിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കൊടൂരവും ഭീകരവുമായ ഉരുൾപൊട്ടലാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റി കേരളത്തിലെ പല പ്രമുഖ വ്യക്തികൾക്കും എന്താണ് പറയാനുള്ളതെന്നും അവരുടെ വാക്കുകൾക്ക് നമുക്ക് കാതോർക്കാം.
ഇവർക്കിത് വരണം. ബീഫ് തിന്നുന്ന ഈ നാട്ടിലെ സകലെണ്ണവും ചത്തൊടുങ്ങണം.
എന്ത് ബാധിക്കപ്പെട്ടവരെ സഹായിക്കാൻ പന്നിയിറച്ചി വിറ്റ് കിട്ടിയ കാശോ? ആ നമ്മുടെ മാത്രം എതിരായ അജണ്ടയാ. പന്നിയിറച്ചി വിറ്റിട്ട് കാശ് കൊണ്ട് നമ്മുടെ കൂട്ടരെ സഹായിച്ച ആ ദോരെ ഗോവിന്ദാക്കണേ തുല്യ. നമ്മുടെ മാത്രമുള്ള അതിനുള്ള സഹായം നമ്മുടെ കൂട്ടർക്ക് വേണ്ട.
ജീവനുള്ളതും ഇല്ലാത്തതുമായ ശരീരം ചെളിയിൽ നിന്നെടുത്തോണ്ട് ഓടുമ്പോൾ അവരാരും ഓർക്കാറില്ല അവർ ഏത് മതക്കാരാണെന്നോ അല്ലേ അവർ ഏത് മാംസം കഴിക്കുന്നവരാണോ എന്ന്.
മരത്തെ നിങ്ങൾ കൊന്നപ്പോൾ ഓർത്തില്ലേ അവളുടെ കാമുകനായ മല പകരം ചോദിക്കുമെന്ന്? പ്രകൃതിയെ നശിപ്പിച്ച മനുഷ്യരാണിവർ. പ്രകൃതിയിൽ നിന്നും മനുഷ്യൻ മാറി നിൽക്കണം, എന്നാലേ ഇതിന് പരിഹാരമുള്ളൂ.
പോകാൻ മറ്റൊരിടം ഇല്ലാത്തത് കൊണ്ടല്ല അവരാരും ഇവിടെ നിന്ന് പോകാത്തത്. പിറന്ന നാടും ബന്ധുക്കളും വിദ്യാലയങ്ങളുമെല്ലാം എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്.
അതേ പ്രകൃതിയിൽ നിന്നും പാറ പൊട്ടിച്ചും മണൽവാരിയും ഉണ്ടാക്കിയ ഫ്ലാറ്റ് സമുച്ചയത്തിലിരുന്ന് കവിത പാടാൻ ആർക്കും പറ്റും.
മനുഷ്യർ ബാധിക്കപ്പെട്ടിരിക്കുമ്പോൾ അവർക്ക് വേണ്ടത് സഹജീവികളുടെ കൈത്താങ്ങാണ്, അല്ലാതെ കാൽപ്പനികതയല്ല.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 1230004 പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ എത്തിച്ചേർന്നിരിക്കുന്നു.
നമ്മുടെ രാജ്യത്ത് കുറെ വേട്ടമൃഗങ്ങളുണ്ട്. അവരുടെ കൂർത്ത വിഷപ്പല്ലുകൾ ഇരതേടി നടപ്പുണ്ട്.
അവർക്കെതിരെ പ്രതികരിക്കുകയും ഭയപ്പെടാതെ സംഘടിക്കുകയും ചെയ്യണം.
നമ്മുടെ രാജ്യത്ത് മഹത്തായ ഒരു ഭരണഘടനയുണ്ട്. We the people of India എന്ന് തുടങ്ങുന്ന ആ വിശിഷ്ട ഗ്രന്ഥത്തെയല്ലേ അവർ അവഗണിക്കുന്നത്?
നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന എല്ലാവർക്കും ഒരുപോലെ ലഭിക്കേണ്ട നീതി എവിടെ?
നമുക്ക് ലഭിക്കേണ്ട സ്വാതന്ത്ര്യം അതാരൊക്കെ ചേർന്ന് കവർന്നെടുക്കുകയല്ലേ?
ഇവിടെ അവസരങ്ങളിലും സ്ഥാനമാനങ്ങളിലും സമത്വമുണ്ടോ?
എഴുതി വെക്കപ്പെട്ട സാഹോദര്യം പുസ്തകങ്ങളിൽ മാത്രമല്ലേ ഉള്ളത്.
മനീഷികളായ മഹാത്മാക്കളാൽ എഴുതപ്പെട്ട് നമ്മുടെ ഭരണഘടനയിലെ ഓരോ തത്വങ്ങളും അവ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോ പൗരന്മാരുടെയും ഉത്തരവാദിത്തമാണ്.
കൂട്ടരേ വരിക, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നീതിക്ക് വേണ്ടി,
സ്വാതന്ത്ര്യത്തിന് വേണ്ടി,
സമത്വത്തിനായി.
സാഹോദര്യം പൂവണിയാൻ നമുക്കെല്ലാവർക്കും ഒത്തുചേരാം.
അതെ,
നമുക്ക് ഒത്തുചേരാം.
ഇരുണ്ട കാലം നമുക്ക് പിന്നിൽ മറഞ്ഞു പോയില്ലേ? അടച്ച കാതുകൾ അടച്ച കണ്ണുകൾ തുറന്നെടുക്കണ്ടേ? കറുത്ത മറ കൊണ്ടിരുട്ടിലാക്കിയ മനുഷ്യവർഗത്തെ ഉടച്ചു വാർക്കാൻ ഉതകിയ നേരം അതിക്രമിച്ചില്ലേ? ഉടച്ചു വാർക്കാൻ ഉതകിയ നേരം അതിക്രമിച്ചില്ലേ? വരിക വരിക സഹചരെ, വലിയ സഹന സമരമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോകണം. കൺതുറന്നു നോക്കുവിൻ, കൈകൾ കോർത്തിറങ്ങുവിൻ, കപടകുടില ഭരണകൂടം ഈ ക്ഷണം തകർക്കണം, ഈ ക്ഷണം തകർക്കണം.